മീൻ ക്ലീൻ ചെയ്യാൻ പോയേട്ടാ. ഇതിനെ ഇന്നലെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടാ, തളയൻ എന്നുള്ള ഞാൻ ഇട്ടിരുന്നത് തളയൻ. ഇത് മുനമ്പം ഹാർബറിലൊക്കെ തളയൻ എന്നാണ് കേട്ടോ പറയണത്. പിന്നെ പാമ്പാടാന്നും പറയും കേട്ടാ. പിന്നെ ഇന്നലെ ഒരു കം കമൻറ്റിൽ ഉണ്ടായിരുന്നു കേട്ടാ, ചുണ്ണാമ്പ് മീൻ. അത് ഞാൻ കേട്ടിട്ടില്ല കേട്ടാ. ഇത് ഇത് അനിയൻ തന്നിട്ടുണ്ടായിരുന്നേ, ഫ്രീ കിട്ടിയാണ്. ഒരെണ്ണം ഞാൻ ഒരു വീട്ടുകാർക്ക് കൊടുത്ത്. ഇത് രണ്ടെണ്ണം കൂടി പറ്റൂലേ. ഇത് ഇത് തന്നെ ഭയങ്കര തൂക്കമുള്ളതാണ്. ഇത്രയും വലുത് ഞങ്ങൾ എപ്പോഴും ഇത് വാങ്ങിക്കാറില്ല കേട്ടോ. എനിക്ക് വല്ലപ്പോഴൊക്കെ അവർ തരാറുള്ളത്. ഇത് പിന്നെ നന്നാക്കി എടുക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. കാരണം ചെതമ്പലൊന്നുമില്ലല്ലോ. ഇതിനെ ഞാൻ ചവരിയില്ലേ, നമ്മൾ തേങ്ങ ഒതിക്കുന്ന ചവരി, ആ ചവരി ഇട്ടിട്ട് തേച്ചങ്ങോട്ട് കഴുകട്ടാ. ശരിയാണ്, ചുണ്ണാമ്പിൻ്റെ പോലെ ഇരുന്ന് ഇങ്ങോട്ട് പോണ കാണാട്ടാ. പൈപ്പ് തുറന്നിട്ടിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇത് ആ വെള്ളം വീണ് വീണ് ഇങ്ങനെ അഴുക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ സുഖമായിട്ട് നമുക്ക് മീൻ നന്നാക്കാനായിട്ടും ഒക്കെ നമുക്ക് നല്ല ഇഷ്ടമായിരിക്കുള്ളൂ. തല അങ്ങനെ തന്നെ തലയൊന്നും എടുക്ക എടുത്തില്ലട്ടോ ഇതിൻ്റെ. പല്ല് ഭയങ്കര പല്ലാണ്. എൻ്റെ കൈ വിരൽ മുറിഞ്ഞിട്ടുണ്ട്. കവറിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ട് കൈ. കണ്ട പല്ല് നോക്കി, പട്ടിയുടെയൊക്കെ പല്ല് പോലെ ഇരിക്കണം എൻ്റെ പൊന്നേ. ഇതിൻ്റെ വയറിൻ്റെ ഈ ഭാഗമില്ലേ ഇങ്ങനെ ചളങ്ങി കിടക്കണത്, അത് കംപ്ലീറ്റ് ഞാൻ മുറിച്ച് മാറ്റും കേട്ടാ. എനിക്കിഷ്ടമില്ല അതൊന്നും. വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കറി വെച്ച് കഴിഞ്ഞാൽ, കറി വെച്ച് വെച്ചിട്ടില്ല ഞാനിതുവരെ. ഇത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വറക്കാറാണ് പതിവ്. ഓരോ സീസണിലും വന്ന മീനായിട്ട് ഇതൊക്കെ.
ഇത്രേ ഞാൻ എടുത്തുള്ളൂ, ബാക്കി എല്ലാം കളഞ്ഞ് കണ്ട പെട്ടെന്ന് നല്ല വെളുത്ത്. ഇനി ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയിട്ടൊന്ന് വരയാം. എന്നിട്ട് ഇതുമ്മ മുളക്, ഉണക്കമുളക്, ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം, ഇതിനകത്ത് ഞാനൊരു കുഞ്ഞു വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടാ. പിന്നെ വെളുത്തുള്ളി ചേർക്കണ ഇവിടെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല, എങ്കിലും കുഞ്ഞ് ചേർത്ത്. പിന്നെ ഒരു കഷ്ണം ചുവന്നുള്ളി, കുറച്ച് കുരുമുളക്, കല്ലുപ്പ്, ഇതെല്ലാം കൂടി കല്ലിലിട്ട് അരച്ച് ഇതിനങ്ങോട്ട് പുരട്ടി പുരട്ടി ഇത് വറുത്ത്. ഞാൻ രണ്ടും അപ്പം അപ്പം തന്നെ അത് നന്നാക്കി എടുത്തിട്ടാ, ഫ്രിഡ്ജിൽ വെക്കൂല ഇതൊന്നും. ആ കൂന്തലും അതിന് ശേഷം കൂന്തൽ നന്നാക്കി. കൂന്തലിന് കുറേ സമയം വേണ്ടി വന്നിട്ടാ. അന്നേരം എൻ്റെ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും പത്തരയായി. പക്ഷെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി ഈ സാധനം കറി വെച്ച്. മറ്റേ കൂന്തൽ സാധാരണ ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിന് മുമ്പ് ഞാൻ കൂന്തൽ കറി വെക്കണത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ അത് കാരണം കറി വെക്കണമൊന്നും കാണിക്കണില്ല. പിന്നെ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടാ, വീട് എവിടെയാണെന്നൊക്കെ. എപ്പോഴും ഇങ്ങനെ മീൻ, ഞാൻ പെരുമ്പടന്ന എന്ന് മീൻ വാങ്ങിക്കും, ചെറായി നിന്ന് മീൻ വാങ്ങിക്കും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ. എൻ്റെ വീട് ആലങ്ങാടാണ് കേട്ടാ, കല്യാണം കഴിച്ചേക്കണത് കേട്ടാ, ആലങ്ങാട് തിരുവാലൂർ എന്ന് പറയും. പിന്നെ സ്വന്തം വീട് മൂത്തോന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മീനോടുള്ള ഈ താല്പര്യം. ഇത് കുഞ്ഞു കൂന്തലാണ് കേട്ടാ, നിപ്പിൾ കൂന്തലെന്നോ, ഇതിലും ചെറിയതാണ്, ഇതിലും ചെറിയ കൂന്തലുണ്ട്. അതിനാണ് ഏറ്റവും ടേസ്റ്റി. ഇത് കണ്ട കുഞ്ഞാണ്ട അതിൻ്റെ ഉള്ളിലിരിക്കണ ആ ഇതില്ലേ നാക്ക്, നാക്കൊക്കെ പ്ലാസ്റ്റിക് കടലാസ് പോലെ ഇരിക്കും. ഇതിപ്പോൾ ഒരുപാട് സമയമായി ഇത് ഇത് ക്ലീൻ ചെയ്ത് വന്നപ്പോഴേക്കും. ഇതിൻ്റെ തല ഞാൻ കുറച്ചെടുക്കുള്ളൂ കേട്ടോ, ഇതിൻ്റെ തല എല്ലാം എടുക്കില്ല. അതിൻ്റെ മഷിയുടെ ഒരു കൂടാട്ടത്. പിന്നെ അതിൻ്റെ തല മുള്ള്, അതിൻ്റെ പല്ല്, അതിങ്ങനെ ഞെക്കി പുറത്തേക്ക് എടുക്കുക.
എന്താ കുറച്ച് അരിഞ്ഞു കളഞ്ഞിട്ട് അതിൻ്റെ കണ്ണ് കണ്ണ് വലുത് മറ്റേതിൻ്റെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കണേ. ഇത് ഞെക്കുക, വെള്ളത്തിൽ കാണിച്ചിട്ട് ഞെക്കണം, അല്ലെങ്കിൽ നമ്മുടെ മേത്തേക്ക് നമ്മുടെ കണ്ണിലേക്ക് തെറിക്കും ഇതിൻ്റെ കണ്ണിൻ്റെ ആ കളറൊക്കെ. അപ്പോൾ അത് വെള്ളത്തിലോട്ടൊന്ന് കാണിച്ചിട്ട് അത് ഞെക്കി ആ വെള്ളത്തിലോട്ട് കളഞ്ഞിട്ട് അതൊന്ന് പൊളിച്ചെടുക്കാം. ഇത് ചേർന്നാലാണ് ടേസ്റ്റ് കൂടുള്ളൂ. കാരണം ഞാൻ കുറച്ച് എല്ലാമൊന്നും എടുത്തില്ല, കുറച്ചെടുത്ത്. ഇത് റൗണ്ട് റൗണ്ടായിട്ട് അരിയാട്ടാ. ഞാനിത് പൊളിച്ച് എനിക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ഉണ്ടാന്ന് ഒരു സംശയം. അപ്പം ഒന്നുമില്ലെങ്കിലും ക്ലീൻ ചെയ്തെടുക്കാമല്ലോ. ഇങ്ങനെ പൊളിക്കുകയാണെങ്കിൽ ഫുൾ കാണാം നമുക്ക്. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ ഇതിന്. വേണം രണ്ടും ക്ലീൻ ചെയ്ത് അത് കറി വെച്ച് ഇറച്ചി കറി വെക്കണ പോലെ തന്നെ മീനാണെങ്കിൽ വറുത്ത്. ഇരുമ്പ് ചട്ടിയിലിട്ടാണ് ഞാൻ മീൻ വറക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കുള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.